പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ എത്രയും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഒരു കുഞ്ഞു വചനമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ വചനം വിശ്വാസത്തോടുകൂടി മുപ്പത്തിമൂന്ന് തവണ ഏഴ് ദിവസം തുടർച്ചയായി ചൊല്ലണം. നിങ്ങളുടെ നിയോഗങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ അതെന്താണെങ്കിലും ദൈവത്തിൽ സമർപ്പിച്ച് ഈ ഒരു വചനം മുപ്പത്തിമൂന്ന് തവണ ഉരുവിടുക. ഏഴ് ദിവസം തുടർച്ചയായി ചൊല്ലണം കേട്ടോ. ഇനി എഴുതുവാൻ സാധിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളൊരു വെള്ള പേപ്പറിലോ ചെറിയൊരു നോട്ട്ബുക്കിലോ ഈ വചനം എഴുതണം. മുപ്പത്തിമൂന്ന് തവണ ദിവസവും എഴുതണം. അങ്ങനെ ഏഴ് ദിവസം എഴുതുന്നതിലൂടെ നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും സാധ്യമായിരിക്കും. വചനം നോക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തേഴാം തിരുവചനം. അതിനവൻ പറഞ്ഞു, മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. പ്രിയമക്കളെ, ഒത്തിരി പേർക്ക് ഈ വചനത്തിലൂടെ അവരുടെ നിയോഗങ്ങൾക്ക് ഉത്തരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ ഒരു വചനം ഏഴ് ദിവസം അടുപ്പിച്ച് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാൻ ശ്രമിക്കുക. ഈ നിമിഷം നമുക്കൊരുമിച്ച് ഈ അത്ഭുത വചനം ഉരുവിടാം. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. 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 മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു.
മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ മാത്രം സാധ്യമാകുന്നു. ആമേൻ. പ്രിയമക്കളെ, ഈ ഒരു വചനം വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ ഒരു വചനം ശക്തിയുള്ള വചനം നിങ്ങൾ ഉരുവിടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങളെല്ലാം നിങ്ങൾക്ക് നേരിൽ കാണാൻ കഴിയും. ദൈവത്തിന് സ്തുതി, ദൈവത്തിന് സ്തുതി, ദൈവത്തിന് സ്തുതി.